ശരി, അത് പോടാ, അത് പോടാ.
അതെ.
സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പൊ എന്താ പരിപാടി?
ഞാൻ പഠിക്കണ്.
പഠിക്കാണ്. എന്താ പഠിക്കുന്നത്?
ബിരുദാനന്തര ബിരുദം.
ബിരുദാനന്തര ബിരുദം, സൂപ്പർ. ബിരുദാനന്തര ബിരുദം പഠിച്ചിട്ട് എന്താ പരിപാടി? ജോലിക്ക് വർക്ക് എവിടെ ചെയ്യാൻ ആഗ്രഹം?
ജോലിക്ക് പോകും. പഠിക്കണം.
പഠിക്കണം, പിന്നെ?
അടിച്ചു പൊളിക്കണം.
അടിച്ചു പൊളിക്കണം. അവിടെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം പങ്കെടുക്കാറുണ്ടോ?
ഉണ്ട്.
എന്തിനാ? ഡാൻസ് അറിയോ? സോങ്?
ഇല്ല.
ഒന്നും അറിയില്ല?
ഇല്ല, ഇല്ല.
ഓക്കെ അല്ലേ?
ഓ.
ശരി, ഓക്കെ, റെഡി. Gems കോളേജാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അല്ല.
പിന്നെ ഏത് കോളേജാ?
ഞാൻ ബിരുദം പഠിച്ച കോളേജ്.
ആ കോളേജ് പൊട്ടി. ബിരുദം പഠിച്ചു കോളേജ് പൊട്ടി. Ready, okay, ready, start. Okay അല്ലേ?
അതെ.
റെഡി?
അതെ.
ശരി, റെഡി, സൂപ്പർ. മച്ചി, എന്താ പേര്?
നിഹാദ്.
നിഹാദ്. നിഹാദ് എവിടെ സ്ഥലം?
ഞാൻ വലിയാടിൽ നിന്ന് വരുന്നു.
വലിയാടിയാണോ വലിയങ്ങാടിയാണോ?
അതെ.
വലിയങ്ങാടിയാണോ വലിയാടിയാണോ?
അതെ.
അല്ല, എവിടെയാണ്?
ഞങ്ങൾ വലിയാട് എന്ന് പറയുന്നത് കോഡൂർ പഞ്ചായത്ത് എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്.
സ്ഥിതി ചെയ്യുന്നത് കോഡൂർ പഞ്ചായത്ത്.
അതെ.
അത് ഏത് ജില്ല വരുന്നത്?
അത് മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ആ, നമ്മളിവിടെ തന്നെയാണ്.
അതെ, തീർച്ചയായും.
എന്താ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത്?
ഞാൻ ഇവിടെ പഠിക്കുകയാണ്.
എന്താ പഠിക്കുന്നത്?
ഞാനിവിടെ സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട പാഠ്യ പദ്ധതിയാണ് പഠിക്കുന്നത്.
മച്ചു, അടിപൊളി പ്രൈസ് ഉണ്ട് എനിക്ക്. സൂപ്പർ. ഓക്കെ അല്ലേ ഈ?
തീർച്ചയായും.
തീർച്ചയായും. റെഡി, സൂപ്പർ. റെഡാ. മച്ചു, എന്താണ് ഭാവി പദ്ധതികൾ?
ഞാൻ വളരെ നല്ല രീതിയിൽ വളരാനാണ് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. അടിപൊളി. വളരെ നല്ല രീതിയിലാണ് ഓൾറെഡി ഈ വളർന്നുകൊണ്ടിരിക്കുന്നത്. അടിപൊളി. എനിക്ക് ഭയങ്കര ലൈക്കായി.
ഇതിലും വളരെ നല്ല രീതിയിൽ വളരാനാണ് ഇനിയും ഉദ്ദേശിക്കുന്നത്.
ഇനി ഉദ്ദേശിക്കുന്നത്. ഭയങ്കര ലൈക്കായി. അപ്പൊ എനിക്ക് അതിനേക്കാൾ ലൈക്കായി. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് റിപ്ലൈ ചെയ്യുന്നുണ്ട് ഈ ചോദ്യങ്ങൾക്ക്. ഭയങ്കര ഇഷ്ടമായി. അടിപൊളിയായിട്ട് ഗെയിമാണിത്. ഗെയിം ഇഷ്ടമായോ?
തീർച്ചയായും.
അടിപൊളി, സൂപ്പർ. എടാ, മസാല ദോശ അതിന്റെ കൂടെ
മസാല ദോശയോട് ചട്നി കൂട്ടി കഴിക്കുകയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം.
സൂപ്പർ.
ഭക്ഷണശാല എന്ന് പറയുന്നത് രാമപുരത്തിലുള്ള യമൻ മന്തിയാണ്.
യമൻ മന്തി. സോറി, സൂപ്പർ സൂപ്പർ, അടിപൊളി. ഓക്കെ, യാത്ര ചെയ്യാനുള്ള ഇഷ്ടമുള്ള സ്ഥലം?
എനിക്ക് ഏറ്റവും യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറയുന്നത് ഗോകർണയാണ്.
ഗോകർണ. അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ ഗോകർണയില്?
അവിടെ പല കാര്യങ്ങളിലും എനിക്കിഷ്ടമുണ്ട്.
മച്ചു, ഓക്കെ. ട്രെയിൻ വഴിയാണ് യാത്ര ചെയ്യാ?
അതെ, തീർച്ചയായും ട്രെയിൻ വഴിയാണ്.
ട്രെയിൻ വഴി, ട്രെയിൻ വഴി. ട്രെയിൻ ഇംഗ്ലീഷ് അല്ലേ? ട്രെയിൻ ഇംഗ്ലീഷ് ആണോ അല്ലേ? ട്രെയിൻ.
തീർച്ചയായും ട്രെയിൻ ഇംഗ്ലീഷ് അല്ല.
ശരി, തീവണ്ടി എന്ന് പറഞ്ഞാൽ എന്താണ്?
തീവണ്ടി ട്രെയിനിന്റെ ബഹുവചനം.
ശരി, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. നമുക്ക് അതല്ല വലുത്, അതല്ല വലുത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്റെ ഗെയിം. നിഹാദ് നല്ല പേര് പറഞ്ഞു. ഞാൻ ഒരിക്കലും മറക്കില്ല. Gems കോളേജിൽ വന്നിട്ട് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള രീതിയിൽ എനിക്ക് റീപ്ലൈ തന്ന ഒരാൾ, ക്ലാപ്പ് കൊടുക്കണം. നിന്നെ ഞാൻ പേടിച്ചു പോയിട്ടോ. അവന് മേ ബി ചിലപ്പോൾ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ കഴിഞ്ഞാൽ പ്രൈസിന് വെച്ചിരുന്ന ആളായിരുന്നു. പക്ഷെ അവനെ അവിടെ അതിന്റെ ഇടയിലെ പൊട്ടിച്ചു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ രീതിയിൽ റിപ്ലൈ തന്നിരുന്നു.
തീർച്ചയായും, തീർച്ചയായും.
ഓക്കെ, ശരി മുച്ചു.